നമ്മളെന്താ പറയുക, നമ്മൾ പടച്ചോനെ ഒരു തിജിലിടുന്ന പടച്ചോനായിട്ടാ കണ്ടിക്കണത്. ചെറുപ്പത്തിലേ ബാപ്പാര് കുട്ടികളുടെ തരാ നിസ്കരിച്ചില്ലടാ, നിസ്കരിച്ചില്ല, നിസ്കരിച്ചില്ല, തിജിലിടും. അത് കാട്ടിയാ തിജിലിടും, ഇത് കാട്ടിയാ തിജിലിടും, ഫുൾ തിജ്ജാണ്. പടച്ചോന്ന് പറഞ്ഞാൽ തിജിലിടുന്ന ഒരാൾ തിജിന്റെ അടുത്ത് ഇങ്ങനെ കുത്തിരിക്കുക, വലിയൊരു തീക്കുണ്ടായിട്ട് അതിന്റെ അടുത്ത് ഇങ്ങനെ പടച്ചോൻ കുത്തിരിക്കുക, എല്ലാവരെയും പിടിച്ച് തിജിലിടുക. ഈ ക്രിസ്ത്യാനികൾ പറയണ പോലെ ദൈവം സ്നേഹമാണ്, അങ്ങനെ ഒരു പടച്ചോണ്ട് റഹ്മാൻ, റഹീം, വദൂദ്, അള്ളാന്റെ എത്ര സ്നേഹത്തിന്റെ പേരുകളുണ്ട്. ഇതൊന്നും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കൂല. പിന്നെ കുട്ടികള്, പിന്നെ ചില ആൾക്കാരൊക്കെ കുറച്ച് മതബോധമുള്ള ആൾക്കാരെ കുട്ടികളൊക്കെ പൊതുവെ കുറച്ച് തലതിരിഞ്ഞിട്ടേക്കാരം, എത്ര പറഞ്ഞാലും കേൾക്കൂല. നമുക്ക് നല്ല ആഗ്രഹമുണ്ട്, ഇപ്പൊ ഒന്ന് ഹാഫിളാണം, ഇപ്പൊ അങ്ങനെ ഇമാമുക്കണം, ഇപ്പൊ അങ്ങനെ ഖുർആൻ മുഴുവൻ ഓതണം, ഹദീസൊക്കെ പഠിച്ചണം, ഇപ്പൊ വലിയൊരു പണ്ഡിതനാണ്. ഓൻ നിസ്കരിച്ചാൻ പറഞ്ഞാൽ തന്നെ കേൾക്കൂല. അതെന്തേ? കാരണം നമ്മളെ ടോൺ അങ്ങനെയാണ്. നിസ്കരിച്ചടാ. ചില ആൾക്കാരൊക്കെ എന്താ അറിയോ, നിസ്കരിച്ചുമ്പോ വിളിച്ചൂല. നാളെ ഒരു ഉമ്മ വന്നിട്ട് പറയാണ്, വാപ്പ നല്ല മേട്ടാണ്. അപ്പൊ എന്താ അത്ര ഇയാളെ പണി അറിയോ? ഇയാൾ നിസ്കരിച്ചാൻ പോകുമ്പോ കുട്ടീനെ വിളിച്ചില്ല, ഇയാൾ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ പോകുന്നുണ്ടോ അല്ലേ. എന്നിട്ട് ഇയാൾ പോയി നിസ്കരിച്ച് വന്നിട്ട് ഒറ്റ മേട്ട ബാക്ക് കൊടുത്തിട്ട് ഒറ്റ കൂത്തണ കുത്ത്. എത്താ ചങ്ങായിമാരേത്? ആ പോകുമ്പോ ഒന്ന് വിളിച്ചു കൊണ്ടേ പോരും ഈ ചങ്ങായി. ചില കുട്ടികൾ എന്താ വെച്ചാ ഈ മൊബൈൽ ഫോണുമ്പോ ഗെയിം കളിച്ചിരുന്ന കുട്ടികൾ വിളിച്ചാ അപ്പൊ പോരൂല. അത് ഫോണിന്റെ കുഴപ്പ, കുട്ടികളെ കുഴപ്പമല്ല. അപ്പൊ അതിനെന്താ വെച്ചാ കുറച്ചും കൂടി നാക്കെടുക്കണം. ഒരു 12 മണിയാവുമ്പോ പറയാ, നോക്കാ ബാപ്പ 12:30-ക്ക് ബാങ്ക് കൊടുത്താ ഇറങ്ങും, അപ്പൊ കുട്ടി ബാപ്പാന്റെ ഒപ്പം പോരണം. അപ്പൊ 12:30-ക്ക് നമ്മൾ ഇടപാട് നിർത്തും, മൊബൈൽ നിർത്തിയേക്കും. അത് പറഞ്ഞു നോക്കി, ഓ 12:25 നിർത്തിയേക്കും. ഇതൊന്നും പറയില്ല, നേരെ മൂപ്പര് ഒന്നുണ്ടാക്കിയിട്ട് മൂപ്പർക്കേ നേരം ഉണ്ടാവില്ല. അപ്പം വന്നിട്ട് നിസ്കരിച്ചാൻ പോരില്ലേ, ഓപ്പാ ഫോണും വന്നാലേ കമ്പ്യൂട്ടർ വന്ന് ഇപ്പൊ നീച്ചു, നീച്ചൂല. എന്നിട്ട് ഓ എത്രയായാലും നന്നാവൂല. ഏറ്റവും സൗമ്യമായിട്ട് ഉപദേശിക്കേണ്ട ആരെയാണ്? മക്കളെയാണ്. ഏറ്റവും നല്ല ലാംഗ്വേജ് ഉപയോഗിക്കേണ്ടത് കുടുംബത്തോടാണ്. ആൾക്കാർ നേരെ തിരിച്ച പുറത്തൊക്കെ ഭയങ്കര ഉസാറ കസ്റ്റമേഴ്സിനോടൊക്കെ. പെരയിൽ വന്ന ഒരു അലമ്പ് സ്വഭാവ, പരുക്കൻ സ്വഭാവം. ചോറെടുത്തച്ചില്ലേ, നിസ്കരിച്ചില്ലേ, നോമ്പ് വെച്ചില്ലേ, തന്നെ ചോദിച്ചാണ് നിസ്കരിച്ചില്ലേ, നോമ്പ് വെച്ചില്ലേ. അങ്ങനെ ആവുമ്പോ കുട്ടികളെ നന്നാവില്ല. പല ആളുകളും ദീന്, ഇപ്പൊ കുറച്ച് ദീനുള്ള ആൾക്കാർ, ഇപ്പൊ ആദ്യമൊന്നും ദീനില്ലാതെ ഗൾഫിലൊക്കെ പോയി CD ഒക്കെ കേട്ട് വലിയ താടിയൊക്കെ വെച്ച് നെരിയാണ്ട് പേലെ പാന്റൊക്കെ ആയി വന്നാണ്ട് പെണ്ണുങ്ങളൊക്കെ പർദ്ദടിപ്പിച്ച കുറെ ആൾക്കാരുണ്ട്. നല്ലത് തന്നെയാണ്. ഓല ആഗ്രഹം എന്താ വെച്ചാൽ ഓല് മാറിയ മാതിരി മക്കളോട് മാറണം, പെണ്ണുങ്ങൾ മാറണം. അപ്പൊ സഹോദരങ്ങളെ, നമ്മൾ മാറിയ മാർക്ക് ഓൽക്ക് മാറാനുള്ള ഒരു തൗഫീക്ക് വേണ്ടേ? അപ്പൊ നമ്മളായിക്ക് കുറച്ചൊരു മയം വേണം. മാറ്റം ഉണ്ടാക്കേണ്ട പടച്ചവനാണ്. ഇന്നമാ അൻത മുദക്കിർ, നിങ്ങൾ ഉപദേശിച്ചാൽ മതി. പക്ഷെ അതുപോലും നമ്മൾ വളരെ റഫായിട്ടാണ് മക്കളോടും കുടുംബത്തോടൊക്കെ പെരുമാറുന്നത്. അതാ റഫായി പെരുമാറിയ ഒരിക്കലും നമ്മൾ വിചാരിച്ച ഇഫക്റ്റ് ഉണ്ടാവില്ല. ഇപ്പൊ നിസ്കരിച്ചാൽ ഞാൻ അടിക്കണമെന്ന്, ഇവിടെ നേരെ അടിയാ. 10 വയസ്സായ അടി, അതിന്റെ മുമ്പ് 7 വയസ്സായ പറയണം. 7 വയസ്സായ പറയണം എന്ന് പറഞ്ഞാലോ, 7, നിങ്ങൾ ആലോചിച്ച് നോക്കി, 7 വയസ്സ് മുതൽ 10 വയസ്സ് വരെ 3 കൊല്ലമുണ്ട്. 3 കൊല്ലം. ഒരു കൊല്ലത്തിന് 365 ദിവസമുണ്ട്. ഒരു ദിവസത്തിൽ 5 വക്തുണ്ട്.
സുബൈക്ക് 7 വയസ്സാവുമ്പോ 5 രാവിലെ സുബൈക്ക് മകനോട് പറയണത് നോക്ക, തലേന്ന് ഉറങ്ങുമ്പോ തന്നെ നോക്കാം, നാളെ വാപ്പ സുബൈ നിസ്കരിച്ച് എന്നിട്ട് വിളിച്ചു. ഒരു 6 മണിയാകുമ്പോ 6:30-ക്കാണ് സൂര്യോദയം. കാരണം ഞാൻ ഒരു 6 മണിക്ക് വിളിച്ചു, ഇജ്ജ് നിസ്കരിച്ചോ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഓ നിസ്കരിച്ചു. അങ്ങനെ ഒരു കൊല്ലൊക്കെ ഓൻ അങ്ങനെ നിസ്കരിപ്പിച്ച. പിന്നെ ളുഹറിന് നമ്മൾ സ്ഥലത്തില്ലെങ്കിൽ വെറുതെ ഉണ്ടല്ലോ വാട്സപ്പിൽ ഇങ്ങനെ മെസ്സേജ് ഉണ്ട്, നാട്ടുകാർക്കൊക്കെ എല്ലാത്തിനും കമന്റും ലൈക്ക് അടിച്ചിട്ടുണ്ട്. പെരീക്ക് പെണ്ണുങ്ങളെ ഫോണൊക്കെ ഒന്ന് വിളിച്ചുകാണ്ട് പറഞ്ഞ മെസ്സേജ് സ്കൂളിട്ട് വന്നാൽ കുട്ടികൾ നിസ്കരിച്ചണോ എന്ന് വാപ്പ ചോദിച്ചിനോ എന്ന് പറയാൻ പറഞ്ഞാൽ മതി. ആ മതി. മഗ്‌രിബിനും ഒരു ദിവസം 5 നേരമുണ്ട്. 365 × 5 × 3 ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് 10-ൽ അടി വരുന്നത്. ഇവിടെ നേരെ 10ക്കാ ചാട്ടം അടി. ഈ 3 കൊല്ലം ഒരു ദിവസം 5 പ്രാവശ്യം 3 കൊല്ലം തുടർച്ചയായിട്ട് നമ്മളെ കുട്ടീനോട് മോനെ നിസ്കരിച്ച് നല്ലൊരു മാന്യമായിട്ട് നമുക്ക് നിസ്കരിച്ചോ എന്ന് പറയാം. നിസ്കരിച്ചാ നിസ്കരിച്ചാ അങ്ങനെ അല്ലാതെ മാന്യമായി കുട്ടി നിസ്കരിച്ചെന്ന് പറഞ്ഞാൽ നിസ്കരിച്ചാത്ത കുട്ടികളുണ്ടാവില്ല. ഞമ്മക്കും വേണ്ടെങ്കിലും കുട്ടി നിസ്കരിച്ചു അതൊന്നും പറയില്ല. ഒക്കെ റഫായിട്ട്, ലാംഗ്വേജ് റഫ്, പെരുമാറ്റം റഫ്. എന്നിട്ടോ ഓൻ പറഞ്ഞാ കേൾക്കൂല. എനിക്ക് നല്ല ആഗ്രഹമുണ്ട് ഓ ആഫിലാണോ എന്തോ ഓ ആഫിലാണ്, വിജാതി കുരങ്ങ സ്വഭാവം ഇയാൾ ഈ കുട്ടി കാണുന്നത്. അള്ളാന്റെ റസൂലിന്റെ സ്വഭാവമാണ്. അള്ളാന്റെ റസൂലിന്റെ പ്രത്യേകത എന്താ? സ്വഭാവമാണ്. വിശ്വാസി എന്ന് പറഞ്ഞാൽ ഓന്റെ സ്വഭാവം വളരെ പ്രധാനമാണ്. കാരണം അതാണ് നമ്മൾ ഭയങ്കര രാത്രി നൊളോളിച്ച് 1 മണിക്ക് തുടങ്ങി 4 മണിയാവോളം നൊളോളിച്ച് നിസ്കരിച്ച ആളാണെങ്കിലും ആൾക്കാർക്ക് അതിലൊന്നും കാര്യമില്ല. നമ്മൾ എന്താണ് ഡീലിങ്സ്, എങ്ങനെയാണ് സംസാരിക്കണമെന്നാണ് ആൾക്കാർ നോക്കുക. നമ്മൾ രാത്രി മുഴുവൻ നിസ്കരിച്ച് രാവിലെ പല എന്താണ് ഭയങ്കര റഫായിട്ട് പെരുമാറി അയാളെന്ത് ഒരു കാര്യം പറയാൻ പറ്റൂല അറിയും. അങ്ങനല്ല നമ്മളെ പറ്റി. നമ്മളെ പറ്റി ആളുകൾ തരോ, നമ്മൾ മരിച്ചാൽ ഒരു ആൾക്കാർക്ക് സങ്കടം, ആൾ ജീവിച്ചിരുന്നെങ്കിൽ, ആ മനുഷ്യൻ ഇപ്പൊ ഉണ്ടായിരുന്നെങ്കിൽ ആളുകൾ പറയണം. പെരുമാറ്റം കൊണ്ട്, സ്വഭാവം കൊണ്ട്, ഡീലിങ്സ് കൊണ്ട്. അങ്ങനെ ഒരു തലത്തിലേക്ക് വിശ്വാസി വരണമെങ്കിൽ തരോ പടച്ചോന്റെ ഒരു തൃപ്തിയാണ് വലുത്. 5 പൈസ അല്ലാതെ കുടുങ്ങി ഇങ്ങനെ നിൽക്കുമ്പോഴും ഒരാൾ വന്ന് കഷ്ടപ്പാട് പറയുമ്പം തന്റെ കഷ്ടപ്പാട് മറന്നുകൊണ്ട് കൊടുക്കാൻ പറ്റുക എന്നുള്ളത് അവിടെയാണ് വിശ്വാസം. അതാണ് മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാ. അല്ലാതെ 15, 10, 60 ലക്ഷം, 70 ലക്ഷം, 1 കോടി, 1.5 കോടിക്ക് പെരയും വെച്ച് ഇനോവ തിരിച്ചാൻ വേണ്ടി 1 സെന്റ് 12 ലക്ഷത്തിന് വാങ്ങിയിട്ട് ആൾക്കാർ പെരണ്ടാക്കാൻ വേണ്ടി ചോദിക്കുമ്പോൾ 2000 കൊടുത്തിട്ട് ഞാൻ വലിയ ധർമ്മിഷ്ഠനാണ് എന്ന് അഹങ്കരിക്കുന്ന സഹോദരങ്ങളെ, അഹങ്കാരാണ്. ആ ഒരു നിലപാടിൽ നമ്മൾ മാറണം. അതൊക്കെയാണ് ഈ സൂറത്തുൽ കഹ്ഫ് ഇങ്ങനെ എല്ലാ വെള്ളിയാഴ്ചയും പഠിപ്പിക്കുന്നത്. ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും, ആര് ദേഷ്യപ്പെട്ടാലും, നമ്മൾ വിചാരിച്ചാത്ത എന്തൊക്കെ ഉണ്ടായാലും അതൊക്കെ പടച്ചോ ഇങ്ങനെ നോക്കുകയാണ്. ഇതൊക്കെ പടച്ചോ പണ്ട് കണക്കാക്കിയതാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്ത് നിലപാടാണ് സ്വീകരിക്കണെന്ന് എന്റെ റബ്ബിന്നെ പരീക്ഷിക്കണ്. അപ്പൊ അതിന് ഞാൻ അങ്ങനെ സന്തോഷിച്ച് നിന്നാല് പടച്ചോന്റെ തൃപ്തി ഉണ്ടാവും, അല്ലെങ്കിൽ ഉണ്ടാവൂല. അപ്പൊ ഈ ഒരു മതത്തിന്റെ ഏറ്റവും വലിയ ഒരു ആനന്ദ സൗന്ദര്യം. ഇപ്പൊ സബർ നമ്മൾ പറയും. സബർ എന്തിനാണ്? സബർ ഇങ്ങനെ പണ്ഡിതന്മാര് പറഞ്ഞോടത്തൊക്കെ കാണാൻ എന്താണ് സബർ എന്ന് പറഞ്ഞാ അലാ ത്വാഅത്തില്ല എന്നാണ്. അള്ളാഹുവിനെ അനുസരിക്കുന്നതിനാണ് ആദ്യത്തെ സബർ. രണ്ടാമത്തതോ വഅൻ മഅസിയത്തില്ല. മൂന്നാമത്തതാണ് ഫിൽ അഖ്ദാരില്ലാഹിൽ മൂലിം.
അള്ളാഹുവിന്റെ വേദനാജനകമായ ഖദറിൽ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഖദറിലുള്ള സംഭവങ്ങൾ ക്ഷമിക്കാൻ കഴിയുക. നമ്മൾ മനസ്സിലാക്കിയ ക്ഷമ മൂന്നാമത്തെ ക്ഷമ മാത്രമാണ്. അതിനു മുമ്പ് രണ്ട് ക്ഷമ വേറുണ്ട്. ആദ്യത്തെ ക്ഷമ അള്ളാഹുവിനെ അനുസരിക്കാനുള്ള ക്ഷമ. ബാങ്കാണ് കൊടുത്താ പള്ളിക്കാണ് പോകണം. ഇപ്പൊ ഈ അതാണ് അത്തഹൂർ ശത്രുൽ ലീമ എന്ന് പറഞ്ഞ ഹദീസ് വലിയ ഹദീസാണ്. അതിന്റെ കുറെ ബാക്കി ഭാഗമുണ്ട്, അതിൽ ഓരോ വാക്കുകളുണ്ട്. ആ സ്വദഖത്തു ബുർഹാൻ എന്നൊരു വാക്കുണ്ട്. സ്വദക്ക എന്നാൽ തെളിവാണ്, തെളിവാണ്. ഞാൻ മുസ്ലിമാണ് എന്നതിന് തെളിവാണ് എന്റെ സ്വതക്ക. കാരണം എന്താ? എന്റെ സമ്പത്തുനിന്ന് ഞാൻ ചോര നീരാക്കി ഉണ്ടാക്കി എന്റെ പൈസന്ന് വെറുതെ എടുത്തു കൊടുക്കുക. അതിന് കഴിയണമെന്നുണ്ടെങ്കിൽ പടച്ചോൻ അത്രയും വിശ്വാസം ഉണ്ടാവും. ഇതിന് പ്രതിഫലം കിട്ടും എന്നുള്ള അങ്ങേ അറ്റത്തെ വിശ്വാസവും അള്ളാഹുവിനോടുള്ള സ്നേഹവും അള്ളാന്റെ രക്ഷയിലുള്ള പ്രതീക്ഷയും ശിക്ഷയിലുള്ള ഭയവും അള്ളാഹുവിന്റെ രക്ഷയിലുള്ള റജാ, അതാണ് പറഞ്ഞത്. റജാഇന്റെയും ഖൗഫിന്റെയും ഇടയിലാണ് വിശ്വാസി ജീവിക്കുന്നത്. അള്ളാഹുവിന്റെ ശിക്ഷയെ പറ്റിയുള്ള പേടി, അള്ളാഹുവിന്റെ രക്ഷയെ പറ്റിയുള്ള പ്രതീക്ഷ. ആ ഒരു പ്രതീക്ഷയും പേടിയാണെന്ത് ആ പൈസ നമ്മളാണ് കൊടുക്കാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പൊ സ്വതക്ക ഒരാൾ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാലേ സ്വതക്ക കഴിഞ്ഞിട്ട സത്യത്തിൽ നിസ്കാരമുള്ളൂ. കാരണം നിസ്കരിച്ചാൻ അത്ര വലിയ കഴിവിന്റെ ആവശ്യമില്ല. അതങ്ങനെ വെറുതെ പള്ളിക്ക് പോയി കൊടുത്താൽ നിസ്കാരം നടക്കും. പക്ഷെ സ്വതക്കാണ് കൊടുക്കണം. ഈ 10 റുപ്യേന്റെ കാര്യമില്ലട്ടി പറയണേ, ഈ ചീഞ്ഞ 10 റുപ്യ പേഴ്സ് നിർത്തി കൊടുക്കണ സ്വതക്കല്ലേ ഈ പറയണേ. മനസ്സൊക്കെ മുറിവാണ് സ്വതക്കുണ്ട്. നമ്മളെ സമ്പാദ്യത്തിന് ഒരു സാധനം പോയിട്ടുള്ളൊരു സ്വതക്കുണ്ട്. ഇപ്പൊ ചില ആൾക്കാർ ചോദിച്ചു, ഒരാൾ മുമ്പ് ചോദിച്ചാണ്, ഞാൻ അത്ഭുതപ്പെട്ടു. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഒരാൾ ചോദിക്കണം എന്തറിയോ, എന്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ട്, ലക്ഷങ്ങളുണ്ട്, അത് ഞാൻ തരാൻ തയ്യാറാണ്. പക്ഷെ എന്തറിയോ, ലോകാവസാനം വരെ ജാരിയായി നിൽക്കുന്ന ഒരു സംഭവങ്ങൾ എന്തെങ്കിലും നിങ്ങൾ പറയണമെങ്കിൽ, ഖുർആൻ പഠിക്കുന്ന ഒരു സ്ഥാപനമോ അതല്ലെങ്കിൽ അങ്ങനത്തെ ലോകാവസാനം വരെ എനിക്ക് കബറിലേക്ക് ഇങ്ങനെ കൂലി കിട്ടിക്കൊണ്ടിരിക്കണ എന്തെങ്കിലും ഒരു സാധനം, പള്ളി പറ്റൂല, പള്ളി മുമ്പ് വേറെ ഉണ്ടാക്കിയത്, പള്ളിയല്ലാത്ത എന്തെങ്കിലും ഒരു സാധനങ്ങൾ പറയുകയാണെങ്കിൽ ഒക്കെ ബോധ്യപ്പെട്ടാൽ ഞാൻ ഫുൾ ഇൻവെസ്റ്റ് ചെയ്യും. എന്ത് സ്വർഗത്തിനു വേണ്ടി, അല്ല വേക്കൊരു താല്പര്യമില്ലേക്ക്. അപ്പൊ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകൾ നമ്മളടിയോടെ ജീവിച്ചു പോകുന്നുണ്ട്. അങ്ങനെ നമ്മളെ സ്വതക്കണ് കൊടുക്കാൻ കഴിയാന്നുള്ള എന്താ അറിയോ, അത് ബുർഹാനാണ്. മതമുണ്ട്, അള്ളുണ്ട്, ഞാൻ മുസ്ലിമാണ് നിന്റെ തെളിവാണ്. ആ ഒരു തലത്തിലേക്ക് നമ്മൾ വരണം. നമ്മൾ ഇങ്ങനെ എന്താ വെച്ചാൽ മതത്തിന്റെ പുറംപൂച്ചിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിന്റെ ഒരു സൗന്ദര്യം നമ്മൾ ആസ്വദിക്കില്ല. ഇതിന്റെ എല്ലാ ഇടങ്ങേറും നമ്മൾ ഏറ്റി നടക്കുകയാണ്. 5 നേരം നിസ്കരിച്ചണം, നോൻപ് നോൽക്കണം, ആകെ ഒരു ഇടങ്ങേറ് പിടിച്ച ജീവിതം. എന്നാലോ ഇതിൽ മതത്തിന്റെ ഉള്ളിൽ നിൽക്കണ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ മുൻഗാമികളായ സലഫുകളും ഇമാമിയങ്ങളും ഈ പണ്ഡിതന്മാരുമെല്ലാം അവരൊക്കെ ഈ എഴുതിയ ഈമാനിനെ പറ്റിയൊക്കെ എഴുതിയ കിതാബിലൊക്കെ അവരതിൽ വർണ്ണിക്കുന്ന അവരുടെ മനസ്സിന്റെ സന്തോഷവും ആനന്ദവും. ഇപ്പൊ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറഞ്ഞെന്താണ്, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷത്തോടു കൂടി ആനന്ദത്തോടു കൂടി ജീവിച്ചത് ജയിലിൽ ജീവിച്ചപ്പോഴാണ്. ജയിലിൽ ജീവിച്ചപ്പോ അപ്പൊ അങ്ങനെ ആ ഒരു തലത്തിലേക്ക് അവരെത്തിയെന്നാണ്. അവർ അള്ളാഹിനെയും റസൂലിനെയും ജീവിതത്തിൽ ഹൃദയത്തിൽ ഒന്നാമത് സ്ഥാനം കൊടുത്തിരുന്നു. ഇവിടുത്തെ ഈ ദുന്യാവിൽ എന്തെങ്കിലും കുറച്ച് സമ്പാദ്യങ്ങളോ ഏറ്റക്കുറച്ചിലുകളോ അനുസരിച്ചിട്ടല്ല ജീവിതം തന്നെ, പടച്ചോന്റെ തൃപ്തി നേടുക എന്നുള്ളതാണ്. അത് കിട്ടാൻ ഞാനറിയില്ല, ഏത് പ്രതിസന്ധികൾ വരുമ്പോഴും എന്റെ കൂടെ എന്റെ റബ്ബുണ്ട് എന്നുള്ള ആ മഇയ്യത്തിന്റെ ബോധം, ആ ബോധം കിട്ടണമെങ്കിൽ സഹോദരങ്ങളെ, ഒന്ന് ഏറ്റവും നമ്പർ 1 അള്ളാഹും റസൂലാണ്. ഒരു വീടുണ്ടാക്കണം, ഒരു മാർഗമില്ല, കഷ്ടപ്പാടാണ്, ചെറിയൊരു ജോലിയാണ്. അതിലിപ്പോ വീടുണ്ടാക്കാൻ എന്തായാലും ഇപ്പൊ ഒരു സ്ഥലം വാപ്പാക്കുമായ സമ്പാദ്യമായിട്ട് അനന്തരായിട്ട് ഒന്നുമില്ല, എല്ലൊക്കെ വിട്ട് പെങ്ങന്മാരെ കെട്ടിച്ചു, ഗൾഫിൽ നിന്ന് ഇപ്പൊ പോകുന്നു, ഇനി ഒന്നുമില്ല, വീടുണ്ടാക്കിയിട്ടില്ല, എന്ത് ചെയ്യും? ചെറിയൊരു ജോലിയുണ്ട്, അതിനിങ്ങനെ മാസം മാസം അടവടച്ചാൽ ബാങ്കിൽ നിന്ന് ചെറിയ പലിശക്ക് ലോണ് കിട്ടിയാൽ ഒരു വീട് വെക്കാൻ പറ്റും. അതൊക്കെ ഒരു പലിശയാണോ? ആ ചോദ്യം ചോദിക്കണ കേൾക്കുമ്പോൾ തന്നെ എന്തെങ്കിലും എടുത്തു കൊടുക്കാൻ തോന്നും. സത്യത്തില് പലിശയോട് പ്രയാസം ഉണ്ടെങ്കിൽ വീട് വെക്കാൻ ഒരു ഗതിയില്ലാത്തോണ്ട് ചോദിക്കാണ്. അതൊക്കെ ഇപ്പൊ പടച്ചോൻ ഒരു തെറ്റായിട്ട് കാണോ? മതത്തിന്റെ നിയമങ്ങൾ ആ പറയുന്ന ആള് പറയണെന്താ അറിയോ? അതൊരിക്കലും ഞാൻ പലിശ അല്ല എന്ന് പറഞ്ഞിട്ടല്ല എടുക്കണേ, പക്ഷെ എന്റെ ഒരു പ്രത്യേക സാഹചര്യം കണ്ടിട്ട് പടച്ചോൻ എനിക്ക് പുറത്തു തരും, അത്രയും പ്രയാസത്തിലാണ് ഞാൻ. അങ്ങനെ പലിശ ലോൺ എടുക്കുന്ന ആളുകളുണ്ട് ബാങ്കിൽ നിന്ന്, തെറ്റന്നെയാണ്. എന്നാലും സഹോദരങ്ങളെ, അത് തെറ്റാണെങ്കിലും ആ മനസ്സുണ്ടല്ലോ, ഏത് ആ ഒരു മനസ്സിൽ, അങ്ങനത്തെ ആളുകളെ നമുക്ക് സഹായിക്കാൻ കഴിയാം. അപ്പൊ അതിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഒരു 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 അള്ള കൂടെ ഉണ്ട്. ഇതൊക്കെയാണെങ്കിലും ഞാൻ പലിശക്ക് പൈസ എടുത്തിട്ട് വീട് വെക്കൂല, ബാങ്കിൽ നിന്ന് ലോൺ എടുക്കൂല, ഒരു കുടിലിൽ ജീവിക്കേണ്ടി വന്നാലും എന്റെ മക്കളെ കല്യാണം നടക്കാതെ പോയാലും പലിശമ്മ ഞാൻ തൊടൂല എന്നുള്ളത് അത് ജീവിതത്തിലൊരു നിലപാടാണ്. ആ നിലപാടിലേക്ക് ഇങ്ങോട്ട് വരണമെങ്കിൽ എന്താ അറിയോ, ആ റബ്ബിന്റെ കൂടെ ഉണ്ട് എന്നുള്ള